ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ Merryland സ്റ്റുഡിയോയുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം നേരെ നമ്മൾ തിരുവനന്തപുരം വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനെ കണ്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം നമ്മളോട് പറയും. ബാക്കിയുള്ള ഇവിടുത്തെ വന്നിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നമ്മൾ കാണിക്കാൻ വേണ്ടി ഇടുന്നൊരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പുതിയ തലമുറയ്ക്ക് അറിയാൻ വഴിയില്ലാത്ത മലയാളത്തിലെ ആദ്യത്തെ സിനിമാ നിർമ്മാണ കമ്പനിയായ ഉദയ സ്റ്റുഡിയോയ്ക്കൊപ്പം മത്സരിച്ച് ഹിറ്റുകൾ തീർത്ത മറ്റൊരു സ്റ്റുഡിയോ കൂടി നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു, Merryland Studio, a second home for Mollywood. തിരിയുന്ന ഭൂഗോളത്തിന് മുകളിലായി മയിലിനൊപ്പം വേലേന്തി നിൽക്കുന്ന മുരുകനും ഒപ്പം Merryland Trivandrum എന്ന പേരും ആരും മറന്നു കാണില്ല.
പഴയ ഇവിടുത്തെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏതൊക്കെ സിനിമകൾ വന്നിട്ടുണ്ട്, ഏതൊക്കെ നടന്മാരിവിടെ അഭിനയിച്ചിട്ടുള്ള പടങ്ങൾ വന്നിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് കാണിക്കുവാൻ പറ്റുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ചിത്രീകരിക്കുകയാണ്.
ഞാനിങ്ങോട്ട് കയറിയപ്പോൾ ആദ്യം ഒന്ന് സംശയിച്ചു, വേറൊന്നുമല്ല ഇത് Merryland Studio തന്നെയാണോ എന്ന്. കാരണം ഇവിടെ ഒരു ആർച്ചോ ബാനറോ Merryland Studio ആണെന്ന് കാണിക്കുന്ന ഒന്നുമില്ല. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലെ പ്രതാപമോ പ്രൗഢിയോ ഒന്നും ഇവിടെ കാണാനില്ല. അകത്ത് കയറി സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് പഴയ Merryland Studio ആണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിവിടെ ഒന്ന് കാണാൻ വന്നതാണെന്ന് പറഞ്ഞ് നേരെ നമ്മൾ സ്ട്രെയിറ്റ് നടന്നപ്പോൾ 3 ശവക്കല്ലറകളാണ് ആദ്യമായി കണ്ടത്. അതിൻ്റെ അപ്പുറത്ത് വലിയൊരു ശവകുടീരവും കൂടിയുണ്ട്. അത് ആരുടെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മെറിലാൻഡിൻ്റെ സ്ഥാപകനും തിരുവനന്തപുരത്തെ മുൻ മേയറുമായ P സുബ്രഹ്മണ്യത്തിൻ്റേതാണ് ആ കാണുന്ന ശവകുടീരം. അതിന് തൊട്ടിപ്പുറത്തായി 3 ശവക്കല്ലറകൾ കാണാം. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും 2 മക്കളുമാണ്. അവരുടെ 3 ശവക്കല്ലറകളാണ് ആ കാണുന്നത്. അത്രയും ഭാഗം അവിടെ ചെങ്ങലയിട്ടും പൂട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. അങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തില്ല. പിന്നെ താഴോട്ട് ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. ഈ Merryland Studio ഇത്ര ഏക്കറിലാണ്. Nemom Saint Paul Middle School of Mar Ivanios അടച്ചു പൂട്ടിയപ്പോൾ അവിടെ ഒരു 5 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെയാണ് ഈ Merryland Studio പണിതിട്ടുള്ളത്. അപ്പോൾ മദ്രാസിൽ നിന്നും കേരളത്തിലേക്ക് മലയാള സിനിമയെ പറിച്ചു നടുന്നതിന് അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ആ കാലത്ത്. ആദ്യം തുടങ്ങിയത് 2 നിലകളുള്ള ഷൂട്ടിംഗ് സൈറ്റും അതേപോലെ തന്നെ ഒരു ക്യാമറയുമായിട്ടായിരുന്നു. പിന്നെ എല്ലാ സാങ്കേതിക തികവോടും കൂടിയ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ സ്റ്റുഡിയോ ആയിട്ട് മാറുകയാണ് ചെയ്തത്. ഫ്ലവർ നമ്പർ 2 എന്നൊക്കെ പറഞ്ഞ കോട്ടേജുകളും അതുപോലെ താമസ മുറികളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പ്രൊഡക്ഷൻ യൂണിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കിടപ്പുണ്ട്. താഴോട്ടൊരു ഇത്ര ഏക്കർ കിടപ്പുണ്ട്. അവിടെയൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നൊരു പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നത് ഹൃദയം എന്ന സിനിമയിലൂടെയാണ്. പ്രണവ് മോഹൻലാലിൻ്റെ ഹൃദയം എന്ന സിനിമയിലൂടെ തിരിച്ചു വരുവാൻ ഒരുങ്ങിയതാണ്. അതിനുശേഷം വീണ്ടും ലൂസിഫർ, അതായത് ലൂസിഫറിൻ്റെയൊക്കെ കുറേ ഭാഗങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പം ജനപ്രിയ സീരിയലുകളുടെ ഷൂട്ടിങ്ങാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. പ്രമുഖ ചാനലുകളുടെ ഷൂട്ടിങ്ങുകളാണ്, സീരിയൽ ലൊക്കേഷനൊക്കെ ആയിട്ട് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ Merryland നീല പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ഏതൊക്കെ ചിത്രങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ താഴോട്ട് നടന്നു കഴിഞ്ഞാൽ കാണാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പണ്ട് കാലത്തെ welcome എന്നൊക്കെയുള്ള ആ ഒരു ഡോറും കാര്യങ്ങളും ഒക്കെയാണ് അവിടുത്തെ ആ പ്രതാപത്തിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാം നമ്മൾ കാണുന്ന ഒരു മങ്ങിയ നിറത്തിലൊക്കെയാണ് എല്ലാം അവിടെ കാണാൻ സാധിക്കുന്നത്. പഴയ പ്രതാപവും പ്രൗഢിയൊന്നുമില്ല. ഇവിടുത്തെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ഉദയ സ്റ്റുഡിയോയുടെ അപ്രമാദിത്വം നിറഞ്ഞ കാലത്ത് 1951 കേരളത്തിലെ രണ്ടാമത്തെ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആയിട്ട് ഈ Merryland പിറന്നത്. അപ്പോൾ ഇവിടെ നീല പ്രൊഡക്ഷൻസ് നമ്മൾ പറഞ്ഞു. അമ്മ നീലാമ്മാളുടെ ഓർമ്മകളുമായിട്ട് നീല പ്രൊഡക്ഷൻസ് എന്ന പേരിലായിരുന്നു ആദ്യത്തെ ചിത്രങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നത്. അങ്ങനെ നീല പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നിർമ്മിച്ച 69 സിനിമകൾ, അതിൽ 59 എണ്ണം പി സുബ്രഹ്മണ്യമാണ് സംവിധാനം ചെയ്തത്. ഭക്തകുചേല, ശ്രീരാമ പട്ടാഭിഷേകം, ശ്രീ ഗുരുവായൂരപ്പൻ, സ്വാമി അയ്യപ്പൻ, ശ്രീ മുരുകൻ തുടങ്ങിയ നിരവധി സിനിമകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് Merrylandൽ. ഈ കെട്ടിടമൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ലൂസിഫറിൻ്റെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഇതിൻ്റെ അകത്ത് കയറുമ്പം കാണാം കുറച്ച് ജയിലിൻ്റെയൊക്കെ ഭാഗങ്ങൾ പോലെയും ആ സിനിമയ്ക്ക് വേണ്ട എന്തൊക്കെ ആ ഒരു ആർട്ടിസ്റ്റിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം ആ ഒരു സീനിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യുകയും ഒക്കെയാണ് ഇവിടെ വരുന്നത്. ലവ്, ആക്ഷൻ, ഡ്രാമ, അതേപോലെ പഴയ കാലഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളുടെയൊക്കെ ലൊക്കേഷനായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ആ കെട്ടിടമൊക്കെ തകർന്ന് കിടക്കുക, എല്ലാം ജീർണിച്ച ഒരവസ്ഥയിലാണ്. കൂടുതലും ഇതിൻ്റെ അകത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ വല്ല പാമ്പോ കാര്യങ്ങളോ ഉണ്ടോ നമുക്കറിയാൻ പറ്റില്ല. അതേപോലെ അപ്പോൾ സെക്യൂരിറ്റി വന്ന് ചോദിച്ചു, അധികം നേരം അവിടെ നിൽക്കണ്ട, അങ്ങോട്ടൊക്കെ കാട് പിടിച്ച് കിടക്കുവാണ്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ തകർന്നു പോയെന്നാണ് തോന്നുന്നത്. ആ കിടക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. ഇവിടെയെല്ലാം താഴെ വന്നെടുത്തു, അവിടെ ഒരു കിണറുണ്ട്. പിന്നെ Merryland സ്റ്റുഡിയോയുടെ ആ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്റ്റാച്ചു കാര്യങ്ങൾ അതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. എന്തായാലും മോശം ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കണ്ട ആദ്യം മേളിൽ കണ്ട ആ ഒരു ഭാഗം മാത്രം സീരിയലിൻ്റെയൊക്കെ ലൊക്കേഷനായിട്ട് വരും. ബാക്കി ഇവിടെയൊക്കെ കോട്ടേജുകളും പഴയ നടന്മാരും നടികളും ഒക്കെ താമസിച്ചിരുന്ന കെട്ടിടങ്ങളെല്ലാം ദ്രവീകരണ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഉദയ സ്റ്റുഡിയോ ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ വൈരാഗ്യം തന്നെ ഇവിടേക്ക് പേര് കേട്ടതാണ്. സ്വാമി അയ്യപ്പൻ എന്ന സിനിമയുടെ ലാഭം ഉപയോഗിച്ചാണ് ശബരിമലയിൽ സ്വാമി അയ്യപ്പൻ റോഡ് ഇവർ നിർമ്മിച്ചത്. ഏതൊക്കെയോ സിനിമകളിൽ നമ്മൾ കണ്ടു പറഞ്ഞു പോയുള്ള കെട്ടിടങ്ങളുടെ ഓരോ ഭാഗങ്ങളാണ്. പക്ഷേ ഓർത്തെടുക്കാൻ പ്രയാസമാണ്. പഴയ കാലഘട്ടത്തിൽ ഇപ്പോഴുമൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നിരവധി കെട്ടിടങ്ങളുടെയൊക്കെ അവിടെ ജീർണിച്ച അവസ്ഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഏറ്റവും നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു ഓഫീസ് റൂമാണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് അല്ലെങ്കിൽ വേദിയായ അന്നത്തെ ഏറ്റവും വലിയ ഒരു കഥ പറച്ചിലും സാഹചര്യങ്ങളൊക്കെ നടന്ന ഓഫീസാണത്. ഈ വലത്തെ സൈഡിൽ ഒരു മേക്കപ്പ് റൂമാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിരവധി ആർട്ടിസ്റ്റുകൾ ഇരുന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ആത്മസഖി എന്ന് പറയുന്നൊരു ചിത്രമായിരുന്നു ആദ്യത്തെ സിനിമ. 1952 അത്. പിന്നെ തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത് രാഷ്ട്രപതിയുടെ വെള്ളി മെഡലിന് അർഹമായ പുരസ്കാരം ലഭിച്ചൊരു ചിത്രമായിരുന്നു. പിന്നെ കുമാരസംഭവം, അതൊരു മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് 69-ൽ സംസ്ഥാന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ സ്വാമി അയ്യപ്പൻ 1975-ൽ, അതിനെക്കുറിച്ചാണ് എടുത്തു പറയേണ്ടത്. കാരണം മികച്ച ജനപ്രിയ സിനിമകൾക്കുള്ള 4 അവാർഡുകൾ അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ ലാഭം എന്ന് പറയുന്ന ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുകയും അതുപോലെ തന്നെ അതിൽ പ്രധാനം അത് ഈ പമ്പയിൽ നിന്നും ശബരിമലയിലേക്കുള്ള സ്വാമി അയ്യപ്പൻ റോഡെന്ന 3 കിലോമീറ്റർ നടപ്പാത, അത് ഈ സിനിമയുടെ ലാഭത്തിൽ നിന്നും നിർമ്മിച്ചു കൊടുത്താണ്. ഈ വരുന്ന നടീനടന്മാർക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യമാണ് ഈ രണ്ട് സൈഡിലും ഇങ്ങനെ നമ്മൾ ഈ റോഡിലൂടെ നടന്നു പോകുമ്പോൾ കാണുന്നത്. അപ്പോൾ അവിടെ അവർക്ക് താമസിക്കാനുള്ള റൂമുകളും കോട്ടേജുകളും ഒക്കെയാണ് നടീനടന്മാർ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. അത് ഫേമസ് ആയിട്ടുള്ള കുറേ ആളുകൾ, ഇപ്പം സത്യൻ, മധു, നസീർ, കോട്ടയം ശാന്തി എന്നൊക്കെ പറയുന്ന നടിമാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ പല ഹിറ്റായ ചിത്രങ്ങളിലെയും നടീനടന്മാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന നമ്പറുള്ള റൂമുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കോട്ടേജിലാണ് അല്ലെങ്കിൽ ഈ റൂമിലൊക്കെയാണ് അവർ താമസിച്ചിരുന്നതെന്ന് പറയാം. അപ്പം ഒത്തിരി മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഷൂട്ടിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സീരിയലിൻ്റെയാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ മെയിൻ്റനൻസ് വർക്കും നടക്കുന്നത്. അപ്പം നമ്മളിവിടുന്ന് കയറി ഇങ്ങനെ വന്ന് വലത്തോട്ട് അല്ലെ ഇടത്തോട്ടെന്നൊക്കെ അവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ നിൽപ്പുണ്ട്. അതിനനുസരിച്ച് പോയി നമുക്ക് കാണാം. അപ്പുറത്തെ സൈഡിലും നേരെ നടന്നു കഴിഞ്ഞാൽ കോട്ടേജുകൾ. അങ്ങാറ്റത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. കുറച്ചുകൂടെ നോക്കുമ്പോഴേ അവിടെ നമ്മൾ പണ്ട് ഇവർ Merryland ലൊക്കേഷനിലേക്ക് ആൾക്കാരെ അല്ലെങ്കിൽ നടിമാരെ നടന്മാരെ കൊണ്ടുവരുന്ന വണ്ടി അവിടെ കിടപ്പുണ്ട്. അതുമൊക്കെ കാണാം.
എല്ലാ ദിവസവും ഷൂട്ടിങ്ങൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മുതലാളിയുടെ സ്ഥാപനമാണ്.
ആ ആ ആ
നമ്മൾ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട് ഇവിടെ.
ആ ആ ഈ അടുത്ത കാലത്ത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് നടന്ന ഷൂട്ടിംഗ് ഏതാണ്?
അപ്പോൾ അതുകൊണ്ട് സീരിയലൊക്കെ ഡെയിലി നടക്കുന്നുണ്ട്. ഇന്നും ഒരു സീരിയൽ നടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ സിനിമകൾ വലിയ കുറവാണ്.
ആ ആ
അത് കൊറോണ വന്നതിന് ശേഷം സിനിമ കുറവാണ്.
ആ ആ ആ ആ അല്ല, ലാസ്റ്റ് ഇപ്പം വേണ്ട ഒരു മോഹൻലാലിൻ്റെ ഏതാണ്ട് ഒരു സിനിമ ലൂസിഫർ ഇവിടെയാ അല്ലേ?
ഒരു ലൂസിഫർ.
കുറച്ച് ഭാഗങ്ങളൊക്കെ
അതുപോലെ തന്നെ ലൂസിഫർ ഡയറക്ടർ മറ്റേ അയാൾ പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത പടമാണ്.
വരുന്നുണ്ട്. ആ ആ ആ ആ ആ ആ ഇനിയിപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമൊക്കെ വരുമല്ലേ? രണ്ടാം ഭാഗം വേണ്ട വരുമല്ലേ മോഹൻലാൽ?
അത് വേറെ എവിടെയും നടക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ.
സിനിമാ പാരമ്പര്യത്തിൻ്റെ പ്രൗഢി നിലനിർത്താൻ വിശാഖ് സുബ്രഹ്മണ്യത്തിലൂടെ വീണ്ടും Merryland Studio വരികയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്.